ഹായ് ഫ്രണ്ട്സ്, Meerusmediatechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് റു എന്ന ചിഹ്നത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു പദസൂര്യനാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ വാക്കുകൾ വായിക്കുമ്പോഴും റ് എന്ന സൗണ്ട് ശ്രദ്ധിക്കാൻ പ്രത്യേകം നോക്കുക. ആദ്യത്തെ വാക്ക് നമുക്ക് നോക്കാം. വൃക്ക. വൃക്ക എന്ന് പറയുമ്പോൾ തന്നെ വൃ റ് സൗണ്ടാണ് വരുന്നത്. ഇതുപോലെയാണ് ഓരോ വാക്കുകളും. നമുക്ക് ഓരോ വാക്കുകളും ശ്രദ്ധയോടുകൂടി ശ്രവിക്കാം. കൃപ, തൃശൂർ, കൃത്യം, മൃഗം, തൃഷ, കൃഷിക്കാരൻ, നൃത്തം, വൃക്ഷം, ഹൃദയം, വൃത്തി, കൃഷി. ഈ വാക്കുകളെല്ലാം നമ്മൾ പറയുമ്പോൾ റ് എന്ന സൗണ്ട് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.